ഇപ്പോൾ ആണ് മുഖ്യമന്ത്രിക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ പാട്ട് എഴുതിയത് ഭദ്രയാണ്. ഭദ്രയെ മുഖ്യമന്ത്രി അഭിനന്ദിക്കുകയാണ്. നല്ല പാട്ടാണ് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. കൊട്ടാരക്കര മുഖ്യമന്ത്രിയുടെ അനുഗ്രഹാശിസുകൾ വാങ്ങുകയാണ് ഭദ്ര എന്ന മോള്. ഭദ്ര പഠിക്കുന്നത് കൊട്ടാരക്കരയിലാണ്. കൊട്ടാരക്കര സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് ഭദ്ര. ഭദ്ര എഴുതിയ പാട്ടാണ് ഇന്നിപ്പോൾ ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ പ്രവേശനോത്സവത്തിന്റെ ഭാഗത്തിൽ നമ്മളിപ്പോൾ കേട്ടത്. മനോഹരമായിട്ട് ഗാനങ്ങൾ ചിട്ടപ്പെടുത്തി, ആ ഗാനം ചിട്ടപ്പെടുത്തി അതിന്റെ നൃത്താവിഷ്കാരമാണ് നമ്മൾ കണ്ടത്. കുരുന്നുകൾ ഇന്നിപ്പോൾ സ്കൂളിലേക്ക് എത്തുമ്പോൾ അതൊരു ഉത്സവമായി, ആഘോഷമായി നമ്മൾ കൊണ്ടാടുകയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി വേദിയിലേക്ക് വരുന്നു. ഇനി മന്ത്രി വി ശിവൻകുട്ടി സ്വാഗതം ആശംസിക്കും. അതിനുശേഷം അല്ലെങ്കിൽ MLA ഉണ്ട്, മന്ത്രി പി പ്രസാദ് ഉണ്ട്. ഇപ്പോൾ അവിടെയുള്ള ടീച്ചർമാരുണ്ട്. ടീച്ചർമാരുമായിട്ടുമൊക്കെ മന്ത്രിമാർ സംസാരിക്കുകയാണ്. കലവൂരിൽ നടന്ന സംസ്ഥാനതല സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കാൻ പോകുന്ന ഒരു കുട്ടി കൂടിയുണ്ട്, ഭദ്രാഹരി. 10ാം ക്ലാസ് വിദ്യാർത്ഥിനി എഴുതിയ കവിതയാണ് ഇന്ന് പ്രവേശനോത്സവത്തിൽ നമ്മൾ കേട്ടത്. ഇപ്പോൾ മുഖ്യമന്ത്രി മറ്റു കുട്ടികളുമായിട്ട് കുശലാന്വേഷണം നടത്തുന്നു. അതിൽ കുഞ്ഞുങ്ങൾക്ക് ഉള്ള ബാഗ് വിതരണം നടത്തുകയാണ് മുഖ്യമന്ത്രി. പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ കുട്ടികൾക്ക് ബാഗും പുസ്തകവും ഒക്കെ കൊടുത്താണ് സ്കൂൾ അധികൃതർ സ്വീകരിക്കുന്നത്. ബാഗ് കൊടുക്കുകയാണ് വിദ്യാർത്ഥികൾക്ക്. തലയിൽ മുയലും തേനീച്ചയും പൂമ്പാറ്റയും ഒക്കെ കിരീടമണിഞ്ഞെത്തിയ കുഞ്ഞുങ്ങൾക്ക് മുഖ്യമന്ത്രി സ്കൂൾ ബാഗുകൾ വിതരണം ചെയ്യുന്നു. ഇനിയിപ്പോൾ മുഖ്യമന്ത്രി വേദിയിലേക്ക് പോയി ഇക്കൊല്ലത്തെ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മുഖ്യമന്ത്രി കുഞ്ഞുങ്ങളുമായിട്ട് ഇടപഴകുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ബാഗ് വിതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ വേനലവധിക്ക് ശേഷം കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് വരുന്നു. കുട്ടികൾക്ക് സമ്മാനമായി ബാഗുകൾ നൽകുന്നു. അതിൽ പുസ്തകമുണ്ട്. പുസ്തകമൊക്കെ തയ്യാറാണ്. സ്കൂൾ തുറക്കും മുമ്പ് തന്നെ എല്ലാ പുസ്തകങ്ങളും തയ്യാറാക്കിയാണ് അധികൃതർ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും പുസ്തകങ്ങൾ, എല്ലാവർക്കും യൂണിഫോം, ചിലയിടങ്ങളിൽ ബാഗടക്കം വിതരണം ചെയ്യുന്നുണ്ട്. കലവൂർ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കെല്ലാം ബാഗ് കൂടി മുഖ്യമന്ത്രി കൊടുക്കുന്നുണ്ട്. മിടുക്കന്മാരും മിടുക്കികളുമായ കുഞ്ഞുങ്ങൾ. പുതുതായിട്ട് കലവൂർ സ്കൂളിൽ ചേർന്നിരിക്കുന്ന ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കാണ് മുഖ്യമന്ത്രി ഈ ബാഗ് സമ്മാനമായി നൽകുന്നത്.
കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമ്മളൊക്കെ എപ്പോഴും പൂമ്പാറ്റകളെ കാണുന്നത് പോലെയാണ് അല്ലേ? നോക്കൂ, മുഖ്യമന്ത്രി അടക്കം അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നു. അവരോട് എന്തൊക്കെയോ കുശലാന്വേഷണം ഒക്കെ നടത്തുന്നുണ്ട് മുഖ്യമന്ത്രി. മന്ത്രിമാരുണ്ട്, ഒപ്പം അധ്യാപികയുണ്ട്. പ്രവേശനോത്സവത്തിന് തുടക്കമാവുകയാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനുണ്ട്. ഇനി മുഖ്യമന്ത്രി വേദിയിലേക്ക് എത്തുകയാണ്. മുഖ്യമന്ത്രി, സാംസ്കാരിക വകുപ്പ് മന്ത്രിയുമൊക്കെയുണ്ട്.